നമസ്തേ. ഗീതാതരംഗത്തിൻ്റെ രണ്ടാം എപ്പിസോഡിലേക്ക്, രണ്ടാം ഭാഗത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ ഒരു തുടക്കമെന്ന നിലയിൽ പറഞ്ഞു നിർത്തിയത് പ്രജ്ഞയുടെ പല പല ദിശകളാണ്. പരിമിത പ്രജ്ഞയിൽ നിന്നും മനുഷ്യേതര മനുഷ്യേതര ജീവജാലങ്ങൾക്ക് ഇടയിലൂടെ പരിമിത പ്രജ്ഞയിലൂടെ മനുഷ്യനുള്ള prajna ജനിച്ചു വീണ കുട്ടി മുതൽ മരിക്കുന്നത് വരെയുള്ള ദിശകളിലുള്ള സൃഷ്ടികർത്താവ് നമ്മൾ നിക്ഷേപിച്ചിട്ടുള്ള മനസ്സ് ഉപയോഗിച്ച്, മനസ്സും ബുദ്ധിയും ഉപയോഗിച്ച് ഈ പ്രജ്ഞയെ എങ്ങനെ ഉന്നത നിലയിലേക്ക് എത്തിക്കുന്ന ഒരു പരിണാമ കാലത്തിൽ കൂടെ കൊണ്ടുപോകാം എന്ന ഒരു പ്രക്രിയയാണ് നമ്മൾ ഈ പരിണത പരിമിത പ്രജ്ഞയിൽ നിന്ന് പരിണിത പ്രജ്ഞയിൽ നിന്ന് സ്ഥിതപ്രജ്ഞയിലേക്ക് എത്താനായിട്ടുള്ളൊരു ഒരു വലിയ ഒരു ജേണിയാണ്. ചില ആൾക്കാർക്ക് വലിയ സുദീർഘമായിട്ട് ജേണി ആയിരിക്കും. ചില സുകൃതികൾക്ക് മുജ്ജന്മ സുഹൃതം കൊണ്ട് ഉണ്ടായിട്ടുള്ള ആൾക്കാർക്ക് ആ ദീർഘം ദൈർഘ്യം കുറയും, പെട്ടെന്ന് തന്നെ sthitaprajna ലെവലിലേക്ക് എത്താനായിട്ട് പറ്റും. adishankara, നചികേതസ്, സ്വാമി വിവേകാനന്ദൻ പോലെയുള്ള പ്രഗത്ഭരായിട്ടുള്ള വേദാന്തികൾ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ആ sthitaprajna അവസ്ഥയിലേക്ക് എത്തി എന്ന് പറഞ്ഞ് മനസ്സിലാക്കും. പ്രഹ്ലാദൻ്റെ കഥ കേൾക്കുകയാണെങ്കിൽ അദ്ദേഹം മാതൃഗർഭത്തിലിരിക്കുമ്പോൾ തന്നെ നാരായണനാമം കേട്ടാണ് വളർന്നത്. അപ്പോൾ ജനിച്ചിട്ട് ശിശുവായിരിക്കുമ്പോൾ തന്നെ അദ്ദേഹത്തിന് ഈശ്വര ദർശനം കിട്ടുകയും അതുവരെ sthitaprajna അവസ്ഥയിലേക്ക് എത്തുകയും ചെയ്തു എന്ന് വേണം നമ്മൾ വിവക്ഷിക്കാൻ. ആ നിലയ്ക്ക് മനുഷ്യൻ്റെ പൊസിഷൻ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ കുറച്ച് പറയാൻ വിട്ടുപോയെന്ന് എനിക്ക് തോന്നുന്നു. ആ കാര്യമാണ് മനുഷ്യ സൃഷ്ടിയും ഈശ്വര സൃഷ്ടിയും തമ്മിലുള്ള ഡിവിഷൻ നമ്മൾ കണ്ട് മനസ്സിലാക്കി. പക്ഷേ ഇതിൽ ഈ ഈശ്വര സൃഷ്ടികളിൽ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ഒരു സൃഷ്ടിയാണല്ലോ മനുഷ്യൻ എന്ന് പറയുന്ന ആ അദ്ഭുത ജീവി. ഈവൻ ഷേക്സ്പിയർ പോലും അദ്ദേഹത്തിൻ്റെ ഹാംലെറ്റ് എന്ന് പറയുന്ന നാടകത്തിൽ പറഞ്ഞിട്ട് what a piece of work is man എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എന്നിട്ട് അദ്ദേഹം അവസാനം ആ ഹാംലെറ്റിൻ്റെ സോളിലോക്കിയുടെ അവസാനത്തെ വാചകമായിട്ട് പറയുന്നുണ്ട്, and yet it is nothing but dust. അത് ഒരു നിരാശാപൂർവമായിട്ടുള്ളൊരു ഇതാണ്. ഹാംലെറ്റ് തന്നെ ഒരു നിരാശ കഥാപാത്രമായിരുന്നു. അതുകൊണ്ട് നമുക്കതിനെ വിട്ടുകളയാം. ഹാംലെറ്റും vedanta വുമായിട്ട് ബന്ധമൊന്നുമില്ല. ഷേക്സ്പിയർക്ക് എന്തോ ഒരു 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 ഇൻ്റലക്ച്വൽ ഗ്രോത്ത് കാരണം ആ prajna വളരെയധികം ഉയർന്ന നിലയിലായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാവാം മനസ്സിലാക്കാൻ പറ്റും, ഒരു കലാകാരൻ, നാടകകൃത്ത് എന്ന നിലയിൽ.
അപ്പോൾ ഈ മനുഷ്യൻ്റെ സൃഷ്ടി ശ്രേഷ്ഠമാണെന്ന് പറഞ്ഞു. അതിന് കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മനുഷ്യന് മാത്രമേ ഈ സൃഷ്ടി കഥയിൽ, സൃഷ്ടി ചരിത്രത്തിൽ ബോധത്തിനൊപ്പം ബുദ്ധി എന്ന് പറയുന്നൊരു സംഭവം സൃഷ്ടികർത്താവ് നിക്ഷേപിച്ചിട്ടുള്ളൂ അവനവൻ്റെ മസ്തിഷ്കത്തിൽ. ഈ ഇത് ഉപയോഗിക്കാനായിട്ടുള്ള സ്വാതന്ത്ര്യം മനുഷ്യന് കൊടുക്കുകയും ചെയ്തു. അതെങ്ങനെ? ജനിച്ചു വീണ മുതലല്ല, ആ പടിപടിയായിട്ട് ഉയർന്ന ആ പ്രായം ചെല്ലുന്തോറും മനുഷ്യന് അങ്ങേയറ്റത്തെ ദൈവത്തിൻ്റെ നിലയിലേക്ക് എത്താനായിട്ടുള്ള ഒരു ഒരു കഴിവ് മനുഷ്യൻ്റെ പ്രജ്ഞയിൽ നിക്ഷേപിച്ചിട്ടുണ്ട് സൃഷ്ടികർത്താവ്. അതിനാണ് നമ്മൾ പ്രജ്ഞ പരിണത പ്രജ്ഞയായിട്ട് വളർന്ന് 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 ഏതെങ്കിലും ഒരു ദിവസം sthitaprajna തലത്തിലേക്ക് എത്തുക. ഗീതയിൽ ഉദ്ഘോഷിക്കുന്ന സ്ഥിതപ്രജ്ഞൻ്റെ ഭാഷ. സ്ഥിതപ്രജ്ഞൻ്റെ സ്ഥിതി എപ്പോഴും സഹജ സമാധിയാണെന്ന് അർജുനൻ പോലും സമ്മതിക്കുന്നുണ്ട്. അപ്പോൾ ഈ സ്ഥിത മനുഷ്യനെങ്ങനെയാണ് ഇത് ഉപയോഗിക്കുന്നത് എന്ന് നോക്കുകയാണെങ്കിൽ വളരെ വളരെ അപൂർവമായിട്ടുള്ള ചിലരിൽ മാത്രമേ ഈ പ്രജ്ഞ അഥവാ ഇൻ്റലക്റ്റ് അഥവാ ബുദ്ധി, ഇൻ്റലക്റ്റ് വളർന്ന് വളർന്ന് ഒരു ചിത്തം എന്ന നിലയിലേക്ക് എത്തുള്ളൂ. ചിത്തം, ബുദ്ധി, ചിത്തം. ചിത്തത്തിന് ഇംഗ്ലീഷ് പരിഭാഷ എന്താണെന്ന് എനിക്കറിയില്ല, വല്ലവരും പറഞ്ഞു തന്നാൽ തിരക്കേടില്ല, I welcome it, അങ്ങേറ്റം സ്വാഗതം ചെയ്യും. പക്ഷേ ഈ ചി ബുദ്ധി ചിത്തം ആ അവസ്ഥയിലേക്ക് എത്താ എത്താനായിട്ടും ഈ ബുദ്ധിയെയും ചിത്തത്തിനെയും ശുദ്ധീകരിച്ച് ശുദ്ധീകരിച്ച് പല വഴിക്ക് ശുദ്ധീകരിക്കാം. മതപരമായിട്ടുള്ള സാധനങ്ങൾ വഴിക്ക് ശുദ്ധീകരിക്കാം, റിച്വൽസ് വഴിക്ക് ശുദ്ധീകരിക്കാം. നമ്മൾ റിച്വൽസിനെ പറ്റി തൊട്ടിട്ടേ ഇല്ല ഇതുവരെ. അത് നമുക്ക് വേറൊരു എപ്പിസോഡിൽ ഡിസ്കസ് ചെയ്യാം അതിനെ പറ്റിയിട്ട്. എന്താണ് the role of rituals, റിച്വൽസിൻ്റെ സ്ഥാനം, റിച്വൽസിൻ്റെ ഡ്യൂട്ടി, റെസ്പോൺസിബിലിറ്റി, റിച്വൽസിൻ്റെ എന്താണ് ചെയ്യുന്നത് ഒരു മനുഷ്യൻ്റെ പ്രജ്ഞയെ ഉയർത്തുവാനായിട്ട്. ഇതൊക്കെ നമുക്ക് പ്രതിപാദിക്കാം വേറൊരു അവസരത്തിൽ. പക്ഷേ മനുഷ്യൻ്റെ ഈ സ്ഥിതി ഉപയോഗിക്കുകയാണെങ്കിൽ മനുഷ്യ ലോകത്തിൽ തന്നെ ഒരു മൈനോറിറ്റി, ഒരു ന്യൂനപക്ഷം മാത്രമേ ഈ പ്രജ്ഞ വലുതാക്കാനായിട്ട് കോൺഷ്യസ് ആയിട്ടുള്ള ശ്രമം നടത്തിയിട്ടുള്ളൂ. അങ്ങനെ തിരിഞ്ഞിട്ടുള്ള ആൾക്കാരൊക്കെ ഏതെങ്കിലും ഒരു കാലത്ത് പാ പാശ്ചാത്യരായാലും ശരി, പൗരസ്ത്യരായാലും ശരി, സനാതന മതത്തിലേക്ക്, സനാതന vedanta തത്വത്തിലേക്ക് കണ്ണോടിച്ചിട്ടുണ്ട്. ഈ സനാതന vedanta വേദ upanishads തത്വങ്ങൾ, ഭഗവത്ഗീത അടക്കമുള്ള തത്വങ്ങൾ ലോകത്തെ മുഴുവൻ ആശ്രയിക്കാനുള്ള പ്രത്യേക കാരണം ഈ പ്രജ്ഞയുടെ വളർച്ചയാണ്. എങ്ങനെ ഒരു പരിമിത പ്രജ്ഞയിൽ നിന്ന് പരിണത prajna വഴി വളർന്ന് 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 evolution, പരിണാമം വഴി sthitaprajna അവസ്ഥയിലേക്ക് എത്താം എന്നുള്ളൊരു ഒരു ഒരു വാസ്തവം അവർ ഗ്രഹിച്ചു തുടങ്ങിയത് കിഴക്കോട്ട് നോക്കിയപ്പോഴാണ്, ഇന്ത്യയിലേക്ക് നോക്കിയപ്പോഴാണ്, ഭാരതത്തിലേക്ക് നോക്കിയപ്പോഴാണ്. അപ്പോൾ ഈ ഭാരതത്തിൻ്റെ ഗ്രന്ഥങ്ങളെന്ന് പറയാൻ പറ്റില്ല, അതൊക്കെ വളരെ പഴയ കാലത്തുണ്ടായിട്ടുള്ള കൃതികളാണ്. ഈ കൃതികളൊക്കെ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത് മനുഷ്യനിർമ്മിതമല്ല എന്നുമാണ്. അത് കാരണം നമുക്ക് ഒരു ദിക്കിലും ഈ ഗ്രന്ഥങ്ങളെപ്പറ്റി ഒരു ഓതറോ ഒരു ഗ്രന്ഥകർത്താവിനെ പറ്റിയിട്ടൊരു മെൻഷൻ പോലുമില്ല. പക്ഷേ ഭഗവത്ഗീത എന്ന് പറയുന്ന യോഗശാസ്ത്രം, ഈ പുണ്യഗ്രന്ഥം രചിക്കപ്പെട്ടിട്ടുള്ളത് സാക്ഷാൽ ഭഗവാൻ വ്യാസൻ വഴിക്കാണെന്നാണ് മനസ്സിലാക്കുന്നത്. അദ്ദേഹത്തിനെ വേദവ്യാസൻ എന്ന് കൂടി പറയും. ആ നാല് വേദങ്ങളെ പകുത്തത് അദ്ദേഹമാണെന്നാണ് വിശ്വസിച്ച് വരുന്നത്. അതുകൊണ്ട് തന്നെ പക്ഷേ അദ്ദേഹം ഈ ഭഗവത്ഗീതയിലുടനീളം ഒരിക്കലും അദ്ദേഹത്തിൻ്റെ മുഖമോ ശബ്ദമോ തൻ്റേതാണെന്ന് പറയുകയോ ഒരു അതിൽ അഭിമാനിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അത് അത് ഭാരത പാരമ്പര്യമാണത്, vedanta പാരമ്പര്യമാണ്. ആ ഈഗോ മാറ്റി നിർത്തി, അഹംഭാവം അഹങ്കാരം മാറ്റി നിർത്തി, ആ ക്യാരക്ടേഴ്സിന്, കഥാപാത്രങ്ങൾക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം കൊടുത്ത് അവരിലൂടെയാണ് അദ്ദേഹം സംവദിക്കുന്നത് നമ്മളായിട്ട്. അദ്ദേഹത്തിന് എന്തൊക്കെ നമ്മളോട് പറയാനുണ്ടോ, അദ്ദേഹത്തിന് vedanta തത്വമായിട്ടോ സനാതന തത്വമായിട്ടോ എന്തൊക്കെ നമ്മളടുത്ത് സന്ദേശം തരുന്ന ആഗ്രഹിക്കുന്നുവോ അത് അദ്ദേഹം നിർവഹിക്കുന്നത് അദ്ദേഹത്തിൻ്റെ അദ്ദേഹം ക്രിയേറ്റ് ചെയ്തിട്ടുള്ള, സൃഷ്ടിച്ചിട്ടുള്ള ക്യാരക്ടേഴ്സ്, കഥാപാത്രങ്ങൾ വഴിയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അപ്പോൾ ഏത് വിധത്തിൽ നോക്കിയാലും ലോകം മുഴുവനും ഉറ്റുനോക്കുന്ന ഗ്രന്ഥമാണ് ഭഗവത്ഗീത. ആ ഭഗവത്ഗീതയിലേക്ക് വരാൻ ഭാഗ്യം സിദ്ധിച്ചവർ അങ്ങേയറ്റം ഭാഗ്യവാന്മാരാണ്. എന്തെന്നാൽ അവർ പ്രജ്ഞയുടെ, കോൺഷ്യസ്നെസ്സിൻ്റെ അങ്ങേയറ്റത്തെ തലത്തിൽ എത്തിച്ചേരുമെന്നതിൽ എന്നതിൽ മാ മാ ശുചഹ എന്ന പദം കൊണ്ട് ഭഗവാൻ ഗ്യാരണ്ടി തന്നിട്ടുണ്ട്, തീർച്ച തന്നിട്ടുണ്ട്. മോക്ഷയിഷ്യാമി മാ ശുചഹ എന്ന പതിനെട്ടാം അധ്യായത്തിലത്തെ വചനം കൊണ്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. പറഞ്ഞു തരല്ല, വളരെ ദൃഢമായിട്ടുള്ള ഭാഷയിൽ പറഞ്ഞു തന്നിട്ടുണ്ട്. നീ ഭഗവത്ഗീതയിലത്തെ തത്വങ്ങൾ ശരിക്കും പാലിക്കാമെങ്കിൽ നീ ഏത് കർമ്മ ധർമ്മ രംഗങ്ങളിൽ പ്രവർത്തിച്ചാലും ശരി, ഏത് വർണ്ണത്തിൽപ്പെട്ടവനായാലും ശരി, നീ ബ്രാഹ്മണനാകാം, ക്ഷത്രിയനാകാം, വൈശ്യനാകാം, ശൂദ്രനാകാം, അതും ഇതിലൊന്നും പെടാത്ത വർണ്ണത്തിൽപ്പെട്ട ആളായാലും ശരി, അവന് മോക്ഷം ഞാൻ തരും, മോക്ഷത്തിലേക്കുള്ള ദ്വാരം ഞാൻ തുറന്നു കൊടുക്കും, അവനെ ഇനി തിരിച്ചു വരാത്ത വിധത്തിലുള്ള സുഖത്തിലേക്ക് ഞാൻ അവനെ അയക്കും എന്നുള്ള ഗ്യാരണ്ടി തരുന്നുണ്ട്. ഇതിൽ നമ്മൾ എല്ലാ പ്രൊഫഷനിൽ പെട്ടുള്ള ആൾക്കാരെയും ഉൾപ്പെടുത്താൻ പറ്റും. പ്രീസ്റ്റായാലും ശരി, പോപ്പായാലും ശരി, ഒരു ജനറലായാലും ശരി, പ്രൈം മിനിസ്റ്റർ ആയാലും ശരി, പ്രസിഡൻ്റ് ആയാലും ശരി, പൊളിറ്റിക്കൽ ജോലികൾ ഏറ്റെടുത്ത് നടത്തുന്ന ആൾക്കാരായാലും ശരി, ബാങ്കറായാലും ശരി, ഇനി വൈശ്യലോകത്തിലേക്ക് വന്നാൽ ബാങ്കറായാലും ശരി, ഒരു അഗ്രികൾച്ചറായാലും ശരി, ഇക്കണോമിസ്റ്റ് ആയാലും ശരി, ഇനി അതിനപ്പുറം അതിനെ വേറെ കിടക്കുകയാണെങ്കിൽ ടെക്നിക്കൽ പ്രൊഫഷൻസിൽ പെട്ടിട്ടുള്ള ആൾക്കാരും ശരി, മെഡിസിൻ ഡോക്ടറായാലും ശരി, വൈദ്യരായാലും ശരി, ആരായാലും ശരി, അദ്ദേഹത്തിന് അവർക്ക് ഗീതാ തത്വങ്ങൾ പുരുഷനായാലും ശരി സ്ത്രീ ആയാലും കൂടി ശരി, സ്ത്രീയെപ്പറ്റി പ്രത്യേകം പരാമർശിക്കുന്നുണ്ട് ഭഗവാൻ ഒമ്പതാം അധ്യായത്തിൽ. അതിലേക്ക് നമുക്ക് ഡീറ്റെയിൽഡായിട്ട് വരാം, വളരെ ഡീറ്റെയിൽഡായിട്ട് വരാം. അപ്പോൾ എല്ലാ വർണ്ണത്തിലും എല്ലാ വർഗത്തിലും പെട്ടുള്ള മനുഷ്യർ, മനുഷ്യലോകത്തിനെ ഒട്ടാകെ ഉയർത്തുവാനായിട്ടുള്ള വഴി, അതിനുള്ള സീക്രട്ട് ഒളിഞ്ഞു കിടക്കുന്നതാണ് ഭഗവത്ഗീത. പ്രത്യേകിച്ച് ഒമ്പതാം അധ്യായത്തെ വിശേഷിപ്പിച്ചിട്ടുള്ള രാജവിദ്യ രാജഗുഹ്യ യോഗം എന്ന അധ്യായത്തിൽ. അപ്പോൾ അത് അങ്ങേയറ്റം ശ്രദ്ധയോടെ പഠനമർഹിക്കുന്ന ഒന്നാണ് എന്നാണ് ഞാൻ എളി എളിമയോടെ വിശ്വസിക്കുന്നത്. അതുപോലെ എൻ്റെ കൂടെ വരാൻ ആഗ്രഹിക്കുന്ന ഏവർക്കും ഇത് സാധിക്കുമാറാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അതുകൊണ്ട് ഞാൻ ഈ കഴിഞ്ഞ തവണ പറഞ്ഞ മാതിരി truthasreality എന്ന് പറഞ്ഞ പുസ്തകം ചെറിയൊരു ഗ്രന്ഥമാണ്. അത് അമേസോണിൽ നിന്ന് നിങ്ങൾക്ക് കരസ്ഥമാക്കാൻ പറ്റും. ഞാനത് വിൽക്കാൻ ശ്രമിക്കില്ല. I am not trying to promote, self promote my publication. അഹങ്കരിക്കല്ല ചെയ്യുന്നത്. നിങ്ങൾക്ക് ചെറിയൊരു ഉപകാരമെങ്കിലും ഈ എളിയവൻ ചെയ്യാൻ പറ്റി എന്ന് ഓർമ്മിച്ചുകൊണ്ട് എനിക്ക് കണ്ണടയ്ക്കാമെങ്കിൽ അതിലും വലിയ കൃതാർത്ഥത എനിക്കില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് എന്നെ നേരത്തെ പരിചയമുള്ളവരിതിലുണ്ടാവാം, പരിചയമില്ലാത്തവരിതിലുണ്ടാവാം. അവരെയൊക്കെ ഞാൻ എൻ്റെ ഈ ഗീതാലോകത്തിലേക്ക് ക്ഷണിക്കുന്നു. ഗീതാലോകത്തിലേക്ക് ഗീതയെ അനുഭവിക്കാനും ഗീതയുടെ ആചാര്യനായിട്ടുള്ള krishna പറയുന്നത് കേൾക്കുവാനും അതിനെ പല പല അർത്ഥതലത്തിൽ വിശകലനം ചെയ്ത് സ്വാധ്യായം വഴി സ്വയം മനസ്സിലാക്കാനും. ഇതിന് ഞാൻ വേറെ പിന്നീട് പറയും, ഗീത പഠിക്കാനായിട്ട് ഒരു എക്സ്ട്രാ ഗുരുവിൻ്റെ ആവശ്യമില്ല. കുറച്ച് ബോൾഡായിട്ടുള്ള കാര്യം ഞാൻ പറയണേ.
മാക്സിമം ഈവൻ ശങ്കരാചാര്യരുടെ ഭാഷ്യം പോലും പഠിക്കാൻ നമുക്ക് സംസ്കൃതത്തിൽ അറിവ് വേണം. പക്ഷേ ഇന്ന് മോഡേൺ ലാംഗ്വേജിൽ ഏറ്റവും നല്ല ഭാഷയിൽ ട്രാൻസ്ലേറ്റ് തർജ്ജമ ചെയ്തിട്ടുള്ളത് സ്വർഗീയ സ്വാമി ചിന്മയാനന്ദജിയുടെ ഇംഗ്ലീഷ് ഭഗവത്ഗീത വേർഷനാണ്. അത് വായിച്ചാൽ മതി. ഗീതയുടെ പല പല വ്യാഖ്യാനങ്ങളുണ്ട്. ജ്ഞാനേശ്വരി, ഭക്തിരസപ്രധാനമായിട്ടുള്ള ജ്ഞാനേശ്വരി, സന്ത് ജ്ഞാനേശ്വർ മഹാരാഷ്ട്രയിൽ ജീവിച്ചിരുന്ന മഹാൻ മഹത് അവതാരം തന്നെ ഞാൻ പറയട്ടെ, അദ്ദേഹം എഴുതിയിട്ടുള്ളത്. പിന്നെ മലയാളികൾക്ക് ഏറ്റവും ലളിതമായിട്ടുള്ള ഭാഷയിൽ വിവരിച്ചിട്ടുള്ള ഒരു പരിഭാഷയാണ് സ്വർഗീയ കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ്റെ ഗീതാ പരിഭാഷ, മലയാള പരിഭാഷ. ഇതും നമുക്ക് ഫ്രീ ആയിട്ട് ഇൻ്റർനെറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാനായിട്ട് പറ്റുന്ന കാര്യമാണ്. പുസ്തകം പബ്ലിഷ് ചെയ്യാൻ പലരും ശ്രമിച്ചിട്ടും നടന്നിട്ടില്ല എന്നാണ് എൻ്റെ അറിവ്. പക്ഷേ ഗീത എന്ന് ഫ്രീ ആയിട്ട് ഡൗൺലോഡ് ചെയ്യാനായിട്ട് സൗകര്യമുണ്ട്. അതിങ്ങൾ അത് നിങ്ങൾ അത് ഉപയോഗപ്പെടുത്തുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കൂടുതൽ ഞാൻ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നത് പഠനത്തിലാണ്. ഗീതയുടെ അർത്ഥങ്ങൾ മനസ്സിലാക്കാനും വാക്യാർത്ഥങ്ങളായാലും ശരി, ശ്ലോകത്തിൻ്റെ ലൊക്കേഷൻസ് ആയാലും ശരി, നിങ്ങൾക്ക് ഉടനെ തന്നെ ഈ നിങ്ങൾ ഏത് ഡിവൈസിലാണോ ഇത് കാണുന്നത്, മൊബൈൽ ഫോണിലായാലും ശരി, ഡെസ്ക്ടോപ്പിലോ ലാപ്ടോപ്പിലോ ആയാലും ശരി, ഇതൊക്കെ നിങ്ങൾക്ക് വേറെ ഒരു ബ്രൗസർ ഓപ്പൺ ചെയ്തിട്ട് chatGPT ടിയിലോ google ഇൻ്റെ ജെമിനായി ഇതിലോ പോയിട്ടുണ്ടെങ്കിൽ വെറും google ചെയ്താലും മതി, അപ്പം തന്നെ നിങ്ങൾക്ക് വിരൽത്തുമ്പിൽ ഈ വിവരങ്ങൾ കിട്ടുന്നതായിരിക്കും. അത് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം തിരിച്ച് നമ്മുടെ പാഠത്തിലേക്ക് വരാൻ ശ്രമിക്കുകയാണെങ്കിൽ I can assure you, നിങ്ങൾക്ക് ഞാൻ വാക്ക് തരുന്നു, ശ്രീകൃഷ്ണനായിട്ടല്ല, krishna തന്നെ എല്ലാ ഗ്യാരണ്ടിയും നിങ്ങൾക്ക് ഭഗവത്ഗീതയിൽ തരുന്നുണ്ട്. അതിനുള്ള സ്പെഷ്യൽ ടെക്നിക്കുകളും krishna തന്നെ ഒരു നിലയ്ക്ക് കുറച്ച് രഹസ്യമായിട്ടുള്ള വെച്ചിട്ടാണെങ്കിലും നമുക്ക് if we can read between the lines, വാക്ക് വരികൾക്കിടയിലൂടെ വായിക്കാനായിട്ടുള്ള ഒരു കഴിവ് വളർത്തിയാൽ അതും വെളിവാക്കപ്പെടും എന്ന് ഞാൻ ദൃഢമായിട്ട് വിശ്വസിക്കുന്നു. ഇത്രയും നല്ലൊരു ഓപ്റ്റിമിസ്റ്റിക് പോയിന്റിൽ, ഇത്രയും നല്ലൊരു ഒരു ഒരു സന്ദർഭത്തിൽ ഞാൻ ഇത്തവണ ഈ രണ്ടാമത്തെ അധ്യായം, രണ്ടാമത്തെ എപ്പിസോഡ് അവസാനിപ്പിക്കും, ഉപസംഹരിക്കട്ടെ. നിങ്ങൾക്കെല്ലാവർക്കും നന്ദി. കൃഷ്ണൻ്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമസ്കാരം.